നമ്മുടെ ഈ എപ്പിസോഡിൽ നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പെട്രാർക്കാണ്. പെട്രാർക്കാണ് നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. നവോത്ഥാനത്തിൻ്റെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് എ ദാന്തയാണ്. എ ദാന്തയാണ് നവോത്ഥാനത്തിൻ്റെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത്. അപ്പോൾ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പെട്രാർക്കാണ്. നവോത്ഥാനത്തിൻ്റെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് എ ദാന്തയാണ്. നവോത്ഥാന കലകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ചിത്രകലയാണ്. നവോത്ഥാന കലകളിൽ ഏറ്റവും ശ്രദ്ധേയമായ കല ചിത്രകലയാണ്. ഗാട്ടാ മെലീത്ത എന്ന കലാസൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട കലാകാരനാരാണ്? ഇത് നവോത്ഥാന കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കലാസൃഷ്ടിയാണ് ഗാട്ടാ മെലീത്ത. ഗാട്ടാ മെലീത്ത എന്ന കലാസൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട കലാകാരൻ ഡൊണാറ്റേലോ ആണ്. ഡൊണാറ്റേലോ എന്നും ഡൊനാ ഡൊണാറ്റേലോ എന്നും പറയാറുണ്ട്. അപ്പം ഗാട്ടാ മെലീത്ത എന്ന കലാസൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട കലാകാരനാണ് ഡൊണാറ്റേലോ. പെട്രാർക്ക് ഏത് രാജ്യക്കാരനാണ്? പെട്രാർക്ക് ആരാണ്? നവോത്ഥാനത്തിൻ്റെ പിതാവാണ്. നവോത്ഥാനത്തിൻ്റെ പിതാവായ പെട്രാർക്ക് ഇറ്റലിക്കാരനാണ്. അപ്പോൾ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? പെട്രാർക്കാണ്. നവോത്ഥാനത്തിൻ്റെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് എ ദാന്തയാണ്. നവോത്ഥാന കലകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ചിത്രകലയാണ്. ഗാട്ടാ മെലീത്ത എന്ന കലാസൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട കലാകാരനാണ് ഡൊണാറ്റേലോ. പെട്രാർക്ക് ഏത് രാജ്യക്കാരനാണ്? അദ്ദേഹം ഇറ്റലിക്കാരനാണ്. നവോത്ഥാന ചിന്തയുടെ മുഖ്യ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അത് മാനവികതയാണ്. നവോത്ഥാന ചിന്തയുടെ മുഖ്യ സ്വഭാവം മാനവികതയാണ്. നവോത്ഥാനത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്നത് മാനവികതാവാദമാണ്. അപ്പം നവോത്ഥാന ചിന്തയുടെ മുഖ്യ സ്വഭാവം എന്നത് മാനവികതയാണ്. നവോത്ഥാനത്തിൻ്റെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്നത് മാനവികതാവാദമാണ്. നവോത്ഥാനത്തെ സ്വാധീനിച്ച ദാന്തയുടെ കൃതിയാണ് ഡിവൈൻ കോമഡി. എന്താണ്? നവോത്ഥാനത്തെ സ്വാധീനിച്ച ദാന്തയുടെ കൃതിയാണ് ഡിവൈൻ കോമഡി. നവോത്ഥാനത്തിൻ്റെ വേദിയായ വൻകര യൂറോപ്പാണ്. നവോത്ഥാനത്തിൻ്റെ വേദിയായ വൻകര യൂറോപ്പാണ്. നവോത്ഥാനത്തെ സ്വാധീനിച്ച ദാന്തയുടെ കൃതിയാണ് ഡിവൈൻ കോമഡി. നവോത്ഥാനത്തിൻ്റെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്നത് മാനവികതാവാദമാണ്. അതുപോലെ നവോത്ഥാന ചിന്തയുടെ മുഖ്യ സ്വഭാവം എന്ന് പറയുന്നത് മാനവികതയാണ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് മാന നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. നവോത്ഥാനത്തിൻ്റെ പിതാവ് പെട്രാർക്കാണ്. നവോത്ഥാനത്തിൻ്റെ പ്രഭാത നക്ഷത്രം ദാന്തയാണ്. നവോത്ഥാന നവോത്ഥാന കലകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ചിത്രകലയാണ്. ഗാട്ടാ മെലീത്ത എന്ന കലാസൃഷ്ടി എന്താണ് സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട കലാകാരൻ ഡൊണാറ്റേലോ ആണ്. പെട്രാർക്ക് ഏത് രാജ്യക്കാരനാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇറ്റലിക്കാരനാണ്.